ഹായ് ഗേയ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ഒരു റോസാപ്പൂവിന്റെ കഥയാണ്. എല്ലാവരും കഥ കേൾക്കണേ അവസാനം വരെ. പ്രകൃതി ഇരുട്ടിൽ മുങ്ങിയ സമയം. തന്റെ മുത്തശ്ശിയുടെ മാറിലെ ചൂടേറ്റ് കിടന്ന ലിയാമോൾ പൊടുന്നനെ ഉണ്ടായ കാറ്റിന്റെയും മഴയുടെയും മിന്നലിന്റെയും ഇടിയുടെയും ശബ്ദം കേട്ട് മുത്തശ്ശിയോട് കൂടുതൽ ചേർന്ന് കിടന്നു. പ്രഭാതമായപ്പോഴേക്കും മുത്തശ്ശിയുടെ തലോടലേറ്റ് എഴുന്നേറ്റ ലിയ വീടിന്റെ മുൻവശത്തേക്ക് ഓടിപ്പോയി. തലേ ദിവസം രാത്രിയിൽ പെയ്ത മഴ ഇപ്പോഴും പെയ്തുകൊണ്ടേയിരിക്കുന്നു. വെള്ളം ഒഴുകുന്നത് നോക്കി നിന്ന അവൾക്ക് തന്റെ കൺമുന്നിലൂടെ എന്തോ ഒന്ന് ഒഴുകി വരുന്നത് പോലെ തോന്നി. അവൾ വെള്ളത്തിൽ നിന്ന് അതെടുത്തു. അത് എന്താണെന്ന് മനസ്സിലാകാതെ കൗതുകത്തോടു കൂടി ആ രണ്ടാം ക്ലാസ്സുകാരി മുത്തശ്ശിയുടെ അടുത്തേക്ക് പോയി. അത് ഒരു റോസാപ്പൂവിന്റെ കമ്പാണെന്നും അത് മണ്ണിൽ കുഴിച്ചിട്ടാൽ റോസാച്ചെടി ഉണ്ടാകുമെന്നും മുത്തശ്ശി പറഞ്ഞു. ഇത് കേട്ട അവൾ ആ കമ്പിനെ മണ്ണിൽ കുഴിച്ചിട്ടു. അന്ന് വിദ്യാലയത്തിലേക്ക് പോയ ലിയാമോളുടെ മനസ്സിൽ ആ കമ്പിനെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രം. അധ്യാപികമാർ പഠിപ്പിക്കുമ്പോൾ ലിയാമോൾക്ക് തന്റെ ആ റോസാച്ചെടി മാത്രമായിരുന്നു മനസ്സിൽ. വൈകുന്നേരം വീട്ടിലെത്തിയ ലിയാമോൾ ഓടിച്ചെന്ന് തന്റെ റോസാച്ചെടി നോക്കി നിന്നു. പിന്നെ എല്ലാ ദിവസവും അതിനോടായി കൂട്ടുകൂടി. വിദ്യാലയത്തിൽ നിന്ന് വന്നാൽ ആ ചെടിക്ക് വെള്ളവും വളവും കൊടുക്കും. അങ്ങനെ ഒരു ദിവസം അതിന്റെ ഇല വന്നു. അന്ന് അത് കണ്ട് തുള്ളിച്ചാടിയ അവൾ കൂട്ടുകാരോടെല്ലാം തന്റെ ചെടിയെക്കുറിച്ച് പറയുക പതിവായി. അങ്ങനെ ഒരു ദിവസം രാവിലെ തന്റെ ചെടിയുടെ അടുത്ത് ചെന്ന ലിയാമോൾക്ക് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. അതിൽ പൂമൊട്ടുകൾ വന്നിരിക്കുന്നു. അതു കണ്ട മുത്തശ്ശിക്കും കൂടുതൽ സന്തോഷമായി. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ മൊട്ടുകൾ പൂവായി മാറി. അത് കണ്ട് ലിയാമോൾക്ക് അത്ഭുതമായി. വർഷങ്ങൾ കാലത്തിന് വഴിമാറി. ഋതുക്കൾ മാറി മാറി വന്നു. ലിയാമോളുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. മുത്തശ്ശി എന്ന വിളി കേട്ട് ലിയ നോക്കി. തന്റെ ഈ കഥ കേട്ട് തന്റെ പേരക്കുട്ടികളും സന്തോഷിക്കുന്നുണ്ട്. അവർ തങ്ങളുടെ ലിയ മുത്തശ്ശിയുടെ റോസാക്കൂട്ടങ്ങളെ കൺകുളിർക്കെ കണ്ടു. ആ മനോഹര ദൃശ്യം ലിയ മുത്തശ്ശിയെ കൂടുതൽ സുന്ദരിയാക്കി, ഒപ്പം പ്രകൃതിയെ.